തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
കരുവാരക്കുണ്ട് കൽക്കുണ്ടിലെ കൃഷിയിടങ്ങളിൽ കാട്ടാനക്കൂട്ടം തമ്പടിക്കുന്നത് പതിവാകുന്നു. ചൊവ്വാഴ്ച രാവിലെ ആറോടെ ആർത്തലക്കുന്നിൽ നിന്നെത്തിയ അഞ്ച് കാട്ടാനകൾ അടങ്ങുന്ന കൂട്ടം പുഴയും റോഡും മുറിച്ചു കടന്നാണ് സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലെത്തിയത്.
കൽക്കുണ്ട്, ചേരി പ്രദേശങ്ങളിൽ രാപ്പകൽ ഭേദമില്ലാതെ കാട്ടാനശല്യം രൂക്ഷമാവുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസമായി കൂട്ടമായി ജനവാസ മേഖലയിൽ എത്തുന്ന ഇവ വ്യാപകമായി കൃഷി നശിപ്പിക്കാറുമുണ്ട്. ചൊവ്വാഴ്ച രാവിലെ ഒലിപ്പുഴയും കൽക്കുണ്ട് കിഴക്കേത്തല റോഡും മുറിച്ചു കടന്നാണ് സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ നിലയുറപ്പിച്ചത്. രാവിലെ ജോലിക്ക് പോകുന്നവരും ടാപ്പിംഗ് തൊഴിലാളികളും ഇതുമൂലം ഭീതിയിലാണ്. ആനകളെ വനത്തിലേക്ക് കയറ്റാൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Karuvarakundu.